ലോകത്ത് ഒരുപാട് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉണ്ട്, പക്ഷെ ഇവരാരും എന്റെ കൂട്ടുകാരന്റെ ഏഴ് അയലത്ത് വരൂല. കാരണം ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അമ്മാതിരി കഥയാണ് അടിച്ചിറക്കണേ. നമ്മളെ മറ്റേ അമ്മിണി ചേച്ചിയുടെ മോളില്ലേ, അവളേതോ അന്യ മതസ്കന്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
അല്ലടാ, അതിനിപ്പോ എന്ത്?
അതിനിപ്പോ എന്തെന്നാ, അവക്ക് പതിമൂന്ന് വയസ്സേ ഉള്ളൂ. മറ്റേ ജോസ്കോയാണ്.
ജോ- ജോസ്കോയാ?
ഗോ- ഗോപ്രോ അത്. അല്ലെ, ഈ വിമലിന് ഗൾഫിൽ എന്തൊരു പരിപാടി എന്നറിയാമോ? അവയവ കച്ചവടമാണ്, അവയവ കച്ചവടം. നമ്മളെ മറ്റേ അവിടെ കടയിട്ടിക്കില്ല അണ്ണന്റെ മോള്, അവക്ക് ഓൺലി ഫാൻസ് ഉണ്ട്, ഓൺലി ഫാൻസ്.
അല്ല, അത് നീ എങ്ങനെ കണ്ട്?
ഗൂഗിൾ ആഡ്സിൽ ഇത് ഞാൻ കണ്ടത്. അത് ഞാൻ- ഞാൻ നമ്മളോട് അന്ന് ടർഫിൽ കളിക്കാൻ വന്നില്ല ഒരു പയ്യൻ, അവൻ ബാങ്കോക്കിൽ നിന്ന് കല്യാണം കഴിച്ചെന്നല്ലേ പറഞ്ഞത്? അത് പെണ്ണ് തന്നെ അല്ല. കാര്യം മനസ്സിലായ? ബാങ്കോക്ക്. നമ്മളെ മറ്റേ സതീശേട്ടന്റെ അനിയല്ലടാ, അവൻ ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയതിനു ശേഷം ഒരു കാര്യം ഞാൻ അറിഞ്ഞി.
എന്താ അവന് ജലദോഷോ?
ടാ, എടാ, നമ്മളെ രാഹുലിന് എവിടെ നിന്ന് പൈസ കിട്ടണേ? ഇവന്റെ അച്ഛന് വേറെ കുറെ പരിപാടിയുണ്ട്, കുറെ പണം പണം വീട്ടിന്റെ അകത്ത് ദാ ഈ അടുക്കിന് കെട്ടിയിട്ടിരിക്കുകയാണ്. ഇത്രയുണ്ട് പണം. അതിന്റെ അടിയിലാണെങ്കിൽ ഗോൾഡ് ബിസ്ക്കറ്റ്. നമ്മുടെ ഹരിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് വന്നെങ്ങനെ? ഒറിജിനൽ ഒന്നും അല്ല അത്, ബോട്ട് ബോട്ട്.
ബോട്ട് എങ്ങനെ അളിയാ, വെള്ളത്തിൽ കൂടെ പോവോ?
ഇല്ല, പറക്കും. അൽത്താഫേ, സുഖം തന്നെ? കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊന്നും കണ്ടില്ല. ആ ശരി, ഹാപ്പി മാരീഡ് ലൈഫ്. ഈ അൽത്താഫിനെ എങ്ങനെ പെണ്ണ് കിട്ടിയേ? ഒരു കഥയുണ്ട്, ബാ.